വയനാടിന് കൈത്താങ്ങുമായി കട്ടപ്പന ശ്രീധർമ്മശാസ്താ ക്ഷേത്രം. ക്ഷേത്രത്തിൽ ചിങ്ങം ഒന്നിന് നടത്തിയ ഭഗവാന്റെ കളഭാഭിഷേകത്തോടനുബന്ധിച്ച് പ്രത്യേകം തയ്യാറാക്കിയ കാണിക്കവഞ്ചിയിൽ സ്വരൂപിക്കുന്ന കാണിക്ക വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് നൽകുന്നതിനാണ് ക്ഷേത്രം ഭാരവാഹികളുടെ തീരുമാനം.
വയനാട് ദുരന്ത ആ, ദുരന്തത്തിൽപ്പെട്ട നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി കട്ടപ്പന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ആണ്ടുപിറവി ദിനമായ ഇന്ന് ചിങ്ങം ഒന്നാം തീയതി ക്ഷേത്രത്തിൽ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കുന്ന, ഭക്തജനങ്ങൾ സമർപ്പിക്കുന്ന കാണിക്ക വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി സമർപ്പിക്കുകയാണ്. നമ്മൾ എന്തൊക്കെ ചെയ്താലും അവർക്ക് നഷ്ടപ്പെട്ടതിന് പകരമാവില്ല. എങ്കിലും ഈ സമയത്ത് നമുക്ക് നൽകാൻ കഴിയുന്ന വലിയൊരു സന്ദേശം, ഈ ഭാരതമൊന്നാകെ, ഈ ലോകമൊന്നാകെ ആ ദുരിതബാധിതർക്ക് അവർ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവർക്കൊപ്പമുണ്ട് എന്ന വലിയൊരു സന്ദേശം നൽകുക എന്നുള്ളതാണ്.
രാവിലെ മുതൽ ക്ഷേത്രത്തിൽ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിന് ഭക്തജനങ്ങളുടെ വൻതിരക്കാണ് അനുഭവപ്പെട്ടത്. സാഹോദര്യ സ്നേഹം വിളിച്ചറിയിച്ച് നടത്തിയ സഹായനിധി സമർപ്പണത്തിൽ ഭക്തരുടെ വലിയ ജനപങ്കാളിത്തമുണ്ടായി. ജിതിൻ ഗോപാലൻ തന്ത്രികൾ, ക്ഷേത്രം മേൽശാന്തി എം എസ് ജഗദീഷ് ശാന്തി, ക്ഷേത്രം പ്രസിഡന്റ് സന്തോഷ് ചാളനാട്ട്, സെക്രട്ടറി ബിനു പാറയിൽ എന്നിവർ നേതൃത്വം നൽകി.